വളരെ IMPORTANT ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. നിങ്ങൾ വന്നിട്ട് വീഡിയോസ് കാണുമ്പോഴേക്കും കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ മാത്രമേ ആദ്യത്തെ കുറച്ച് സമയം കണ്ടതുകൊണ്ട് മാത്രം വീഡിയോയിൽ ചിലപ്പോൾ പ്രധാനപ്പെട്ട ഭാഗം ഒരു പാതിക്ക് മേലൊക്കെ ആയിരിക്കുമ്പോഴായിരിക്കും അത് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ ഡൗട്ട് ഏറെക്കുറെ ക്ലിയർ ആയിട്ട് തന്നെ മാറും. അപ്പോൾ സാധാരണ ഈ ഒരു വിഷയം നിങ്ങളുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ചെന്ന് നോക്കുമ്പോൾ വ്യൂസൊക്കെ കുറയുന്നതിന് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണ് ഉണ്ടായത്. അപ്പോൾ ഈ ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് യൂട്യൂബിൻ്റെ ഒഫീഷ്യൽസ് തന്നെ പറയുന്ന ഒരു കാര്യമാണിത്. ഈ ഇൻവാലിഡ് വ്യൂസ് എന്ന് നമ്മൾ പറയും. അപ്പോൾ ഇൻവാലിഡ് ആക്ടിവിറ്റി, ഇൻവാലിഡ് വ്യൂസ്. അപ്പോൾ എന്താണ് ഈ ഇൻവാലിഡ് വ്യൂസ് എന്ന് പറയുന്നത്? സാധാരണ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പലരും ഈ ആദ്യകാലത്ത് യൂട്യൂബൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് കാര്യം അറിയാതെ അവർ തന്നെ പോയിട്ട് ഈ വീഡിയോ പല തവണ കാണാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അങ്ങനെ ചിലപ്പോഴൊക്കെ വളരെ കുറച്ച് വ്യൂസൊക്കെ ആയിരിക്കും അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് പുഷപ്പ് ചെയ്യാനായിട്ട് ഇവർ തന്നെ ഇത് പിന്നെയും പിന്നെയും അത് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താലും യൂട്യൂബിൻ്റെ അൽഗോരിതത്തിന് ഇത് ഉടനെ മനസ്സിലാകുകയും അപ്പോൾ ഈ ആവശ്യമില്ലാതെ നിങ്ങൾ ആ കയറ്റുന്ന വ്യൂസ് വന്നിട്ട് അത് യൂട്യൂബ് തന്നെ അത് വെട്ടിക്കുറയ്ക്കുകയും ചെയ്യും. അതാണ് ആദ്യത്തെ കാര്യം. ആപ്സൊക്കെ ഉണ്ട്, അത് പോയിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് ആ ആപ്പൊക്കെ വെച്ചിട്ട് ഫേക്കായിട്ട് വ്യൂസൊക്കെ ജനറേറ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ പിന്നെ ഫേക്ക് അക്കൗണ്ട്സ്, ഫേക്ക് ID, അതായത് യൂട്യൂബിൽ നിന്നല്ലാതെയുള്ള ഈ ആപ്പുകളൊക്കെ വഴിയുള്ള ഇത് വെച്ചിട്ട് അക്കൗണ്ടൊക്കെ വെച്ചിട്ട് ഇത് ഒരുപാട് ഈ വ്യൂസ് ബൂസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഗൂഗിൾ പ്ലേ സ്റ്റോറിലൊക്കെ പോയാൽ കാണാനായിട്ട് സാധിക്കും. അത് ഒരേ സമയം ഒരു ബ്രൗസറിൽ നിന്നും 10 വ്യൂസ്, 20 വ്യൂസ്, 100 വ്യൂസ് ഇങ്ങനെ വളരെ വേഗത്തിൽ തന്നെ അത് നിങ്ങളുടെ വ്യൂസിനെ മുകളിലോട്ട് കയറ്റുവാനായിട്ട് സഹായിക്കുന്ന കുറേ ആപ്പുകളൊക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ശ്രമിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ആദ്യമൊക്കെ എന്താ പറ്റുന്നതെന്ന് പറഞ്ഞാലും ഈ വ്യൂസൊക്കെ പെട്ടെന്ന് അങ്ങ് മുകളിലോട്ട് കയറും. അപ്പോൾ പലരും സന്തോഷിക്കും, ആഹാ ഇത് എളുപ്പപ്പണിയായല്ലോ, ഇനിയിപ്പം ഓരോരുത്തരെയൊക്കെ വിളിച്ചിട്ട് കാല് പിടിക്കണ്ട, അവരോടൊക്കെ പറയുന്നതിന് പകരം നമുക്കിങ്ങനെ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് വ്യൂസ് മുകളിലോട്ട് കയറ്റാൻ വാച്ചവറും അതുപോലെ കൂടുമല്ലോ, നല്ല കാര്യം തന്നെയാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതിൽ പതിയിരിക്കുന്ന അപകടം എന്താണെന്ന് അറിയാമോ? യൂട്യൂബിൻ്റെ അൽഗോരിതത്തിന് ഇത് കൃത്യമായിട്ട് തന്നെ ഓരോ വ്യൂസും എവിടെ നിന്നാണ് വരുന്നത്, അതിൻ്റെ സോഴ്സ് എന്താണ്, അത് എന്ത് ഡിവൈസിൽ നിന്നാണ് വരുന്നത്, ഫോണാണോ ലാപ്ടോപ്പാണോ ടാബ്ലറ്റാണോ, ഇതൊക്കെ കൃത്യമായിട്ട് തന്നെ അൽഗോരിതത്തിന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ ആവശ്യമില്ലാതെ വ്യൂസ് ഇങ്ങനെ കൂട്ടാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ആദ്യം യൂട്യൂബ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാലും ഈ തെറ്റായിട്ടുള്ള വഴിയിൽ വന്നിട്ടിരിക്കുന്ന വ്യൂസിനെയൊക്കെ അത് കട്ട് ചെയ്ത് കുറയ്ക്കും. അപ്പോൾ അങ്ങനെയാണ് വേറൊരു രീതിയിൽ പറയുമ്പോഴേക്കും വ്യൂസ് ധാരാളം കുറഞ്ഞ് വരുന്നത്. അപ്പോൾ അതിലും നിങ്ങൾ നിർത്തിയില്ല എന്നുണ്ടെങ്കിലും അവസാനം ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ചാനൽ തന്നെ മോണിറ്റൈസ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലോട്ട് യൂട്യൂബ് മാറ്റും. അപ്പോൾ ഇതൊക്കെ വളരെയധികം തുടക്കക്കാർക്ക് അറിയാത്തതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. അത് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഈ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിൽ മാറ്റങ്ങളൊക്കെ വരുത്താറുണ്ട്. അപ്പം മിക്കവാറും പറയുകയാണെങ്കിൽ മാസത്തിൽ ഒരു തവണയൊക്കെ ഇങ്ങനെ യൂട്യൂബ് അത് ചേഞ്ച് ചെയ്യാറുണ്ട്. അപ്പം ആ ചേഞ്ച് ചെയ്യുന്ന ആ സമയത്തൊക്കെ സാധാരണമായിട്ട് ആ ഒരു സമയത്തും എപ്പോഴും വ്യൂസ് വന്നുകൊണ്ടിരിക്കുന്ന ചാനലൊക്കെ ആണെങ്കിൽ അപ്പം വ്യൂസ് കുറേ കുറയാറുണ്ട്. അപ്പോൾ നിങ്ങളെന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ ആ വ്യൂസൊക്കെ കുറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ ആകണ്ട. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്ക് വ്യൂസേ കിട്ടുന്നില്ല, ഞാൻ ഈ ചാനൽ നിർത്താൻ പോവുകയാണ്, എനിക്ക് ഇനി ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് നിർത്തിയിട്ട് പോകുന്നവരെയും ഞാൻ കാണാറുണ്ട്. പക്ഷേ നിങ്ങൾ സീരിയസ് ആയിട്ട് ഈ യൂട്യൂബിൽ നിൽക്കാൻ വന്നിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങളിതൊക്കെ കണ്ടിട്ട് പേടിക്കാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല കണ്ടൻറ്റ് കൺസിസ്റ്റൻ്റായിട്ട് അപ്ലോഡ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ ഫേക്ക് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാതെ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ തന്നെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം നിങ്ങൾ യൂട്യൂബിൽ സക്സസ്ഫുൾ ആവുക തന്നെ ചെയ്യും. അപ്പോൾ എൻ്റെ പേഴ്സണൽ അനുഭവങ്ങളിൽ നിന്നൊക്കെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ വ്യൂസൊക്കെ കുറയുന്നു പറഞ്ഞാൽ ഇപ്പം ഒരു ഉദാഹരണം പറയാം, ഒരു 500 സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു ചാനലാണെങ്കിലും അതിൽ ഒരുപാട് ഇന്നാക്റ്റീവായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. ഈ 500 പേരിൽ ചിലപ്പോൾ ഒരു 50 പേരൊക്കെ ആയിരിക്കും അന്ന് കാണുന്നത്. ബാക്കിയുള്ള ഇന്നാക്റ്റീവായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സൊക്കെ വരുമ്പോഴേക്കും അപ്പോഴും വ്യൂസ് ആദ്യമൊക്കെ കുറച്ച് നല്ല രീതിയിൽ അവർ വ്യൂസൊക്കെ അവർ വീഡിയോസൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുമെങ്കിൽ കുറേ കാലം കഴിയുമ്പോഴേക്കും അവർ വന്നിട്ട് ഇന്നാക്റ്റീവായിട്ട് വീഡിയോസ് കാണാത്ത ഒരു അവസ്ഥയിലോട്ട് വരുമ്പോഴും പെട്ടെന്ന് വ്യൂസൊക്കെ ഡൗൺ ആകാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ നടക്കാറുള്ള കാര്യങ്ങളും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ വളരെ IMPORTANT ആയിട്ടുള്ള വേറെ ടോപ്പിക്കുമായിട്ട് ഉടനെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ധാരാളം കൂട്ടുകാരെന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, അവർ ഈ വീഡിയോസൊക്കെ കാണാറുണ്ട്, വളരെ ഉപകാരപ്രദമാണ് അവർക്ക് വീഡിയോസ്. അപ്പോൾ ഈ TechieLady എന്ന് പറയുന്നത് ഞാനൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നടത്തിയിരുന്നൊരു ചാനലാണ്. ഇതിലൊരു വ്യൂവോ ഒരു സബ്സ്ക്രൈബറോ പോലും ഫേക്കായിട്ട് വരാതെ ഈ ഓർഗാനിക്കലി ഗ്രോ ചെയ്ത് അത് എത്ര സമയം കൊണ്ട് അത് മോണിറ്റൈസ് ആകും എന്ന്, അതും ഞാൻ അങ്ങനെ ഒരുപാട് ഇൻവോൾവ് ആകാനായിട്ട് സമയം കിട്ടാഞ്ഞിട്ട് പോലും അതിപ്പം മോണിറ്റൈസ് ആയി. അപ്പോൾ ആ ഒരു സന്തോഷമായിട്ടുള്ളൊരു വാർത്ത ഞാൻ മുമ്പേ നിങ്ങൾക്ക് ഷോർട്സ് വഴി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് നന്ദി പറയേണ്ടത് നിങ്ങൾക്കാണ്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഈ ഒരു നേട്ടം വരില്ലായിരുന്നു. അപ്പോൾ അതിന് സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിടുന്നു. അപ്പോൾ അത് മോണിറ്റൈസ് ആയപ്പോൾ തന്നെ കുറേ പേര് സൂപ്പർ ചാറ്റും ഇതുമൊക്കെ വാങ്ങിയിരുന്നു. അപ്പോൾ ഞാനതൊന്നും സ്നേഹപൂർവ്വം വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും അവരത് കേൾക്കാതെ അവരുടെ ചാനൽ പലതും മോണിറ്റൈസ് ആയതൊക്കെ അതിൻ്റെ ഒരു സന്തോഷത്തിനായിട്ടാണ് സ്വീകരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അത് ഞാൻ വിലക്കിയില്ല. അപ്പോൾ എന്തൊക്കെയായാലും ശരി, നിങ്ങളുടെ എല്ലാവരുടെയും ചാനൽ നല്ല രീതിയിൽ വളരാനും നല്ല സക്സസ്ഫുള്ളായിട്ടൊരു യൂട്യൂബറായിട്ട് നിങ്ങൾ മാറുന്നത് കാണാനും ഞാനും കാത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട്. ഇനിയും ഇതുപോലെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. അതുവരെ thanks for watching and bye.